Biggboss season6 പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മുടെ ജാൻമണി വന്നിട്ട് അപ്സരയോട് എന്തൊക്കെയോ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ജാൻമണിയും അപ്സരയും തമ്മിൽ നല്ല ഒരു കൂട്ട് തന്നെയാണ് ഇവിടെ ഹൗസിലെ. പക്ഷേ ജാൻമണി വന്നിട്ട് പറയുന്നുണ്ട്, apsara നീ ചെയ്തത് ഒട്ടും ശരിയായില്ല, എന്നോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പിന്നെ എന്നെ നോമിനേറ്റ് ചെയ്തത് എന്തിനാ എന്നും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ apsara തിരിച്ചു പറയുന്നുണ്ട്, ഞാൻ തെറ്റ് കണ്ടാൽ അത് തുറന്ന് പറയും, അതുപോലെ തന്നെ നോമിനേറ്റ് ചെയ്യേണ്ടി വന്ന നോമിനേറ്റ് ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ജാൻമണിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ജാൻമണി ശപിക്കാനും സ്ഥിരം പറയുന്ന ആ പ്രാക്ക് ശാപം ഇതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ ജാൻമണി പറയുന്നുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് ആരും ഉണ്ടാവില്ല, നീ ഒറ്റപ്പെടും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ അപ്സരയ്ക്ക് എന്തോ വിഷമം വന്നിട്ടുണ്ട്. apsara നേരെ എണീറ്റ് പോകുന്നുണ്ട്. എണീറ്റ് പോയിട്ട് അപ്പുറത്ത് പോയിരുന്ന് പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വിഷമത്തിൽ തന്നെയാണ് കരയുന്നത്. അപ്പോൾ എന്തായാലും apsara അവിടെ നിന്ന് കരയുന്ന സമയത്ത് നമ്മുടെ ശരണ്യ അപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ എത്തി നോക്കുന്നതും കാണാനുണ്ട്. അതുവരെയുള്ള പ്രൊമോ. അപ്പൊ എന്താണ് ഇതിനിടയ്ക്കുള്ള കാരണം, എന്താണ് ഇവരുടെ ഇടയിൽ സംഭവിച്ചത് എന്നുള്ളത് വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാവുന്നതാണ്.